നാലു കാര്യങ്ങൾ നാല് അവസ്ഥകളിലായിട്ടാണ് മനുഷ്യൻ മനസ്സിലാക്കുന്നത്, തിരിച്ചറിയുന്നത്. യുവത്വം വാർദ്ധക്യം വന്നതിന് ശേഷമാണ്. ആരോഗ്യം രോഗം വന്നതിന് ശേഷമാണ്. ഐശ്വര്യം ദാരിദ്ര്യം വന്നതിന് ശേഷമാണ്. ജീവിതം മരിച്ചതിന് ശേഷമാണ് തിരിച്ചറിയുന്നത്. ഈ നാലു കാര്യങ്ങളിൽ നാം പറഞ്ഞ ഏറ്റവും നാം വിലക്കെടുക്കേണ്ടത് നമ്മുടെ യുവത്വവും ആരോഗ്യവും ഐശ്വര്യവും ജീവിതവും. വിവേകബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിച്ച് കൈകാര്യം ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. മാത്രവുമല്ല, നമുക്ക് ആരോഗ്യവും യുവത്വമുള്ള സമയത്തും ഐശ്വര്യമുള്ള സമയത്തും ജീവിതത്തിലും ഒരുപാട് നല്ല കാര്യങ്ങളും സാന്ത്വന പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് ഇരുലോക വിജയത്തിന് കാരണമാവുകയും ചെയ്യും. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.